ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയ യു പി ഐ ഇടപാടുകൾക്ക് ബയോമെട്രിക് സംവിധാനം വരുന്നതായി റിപ്പോർട്ടുകൾ. ഇന്ന് ഭൂരിപക്ഷം പേരും ഉപയോഗിക്കുന്നത് ഡിജിറ്റൽ പണമിടപാടുകളാണ്. ആറക്കമോ അല്ലെങ്കിൽ നാലക്കമോ ഉള്ള പിൻ നമ്പറുകളാണ് യു പി ഐ പണമിടപാടുകളിൽ സാധാരണയായി ഉപയോഗിക്കുന്നത്. എന്നാൽ പലപ്പോഴും നാം ഈ പിൻ നമ്പറുകൾ മറന്നുപോവുകയും റീസെറ്റ് ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ പിൻ നമ്പർ സംവിധാനങ്ങൾക്ക് മാറ്റം വരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. യു പി ഐ ഇടപാടുകൾ ബയോമെട്രിക് ഉപയോഗിച്ച് പൂർത്തിയാക്കാൻ കഴിയുന്ന സൗകര്യം ഉടൻ അനുവദിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. ഇതോടെ പിൻ നമ്പറുകൾക്ക് പകരം ഫിംഗർ പ്രിന്റും ഫേസ് ഐഡിയും ഉപയോഗിക്കാൻ കഴിയും. National Payment of Corporation of ഇന്ത്യയാണ് എൻ പി സി ഐ പുതിയ സംവിധാനം ഒരുക്കുന്നതെന്നാണ് വിവരം. ആവശ്യമുള്ളവർക്ക് തെരഞ്ഞെടുത്തുപയോഗിക്കാനാകുന്ന രീതിയിലാകും പരീക്ഷണഘട്ടത്തിലുള്ള സംവിധാനം നടപ്പാക്കുക. ഒരു വർഷത്തോളമായി N P C I biometric verification സേവനം കൊണ്ടുവരുന്നതിനായി പരിശ്രമിച്ചുവരികയാണെന്നും വിവിധ തേർഡ് പാർട്ടി കമ്പനികളുമായി ഇതിന്റെ സാധുത പരിശോധിച്ചിട്ടുണ്ടെന്നുമാണ് വിവരം. ഈ വർഷം നടക്കാനിരിക്കുന്ന ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റിനോടനുബന്ധിച്ച് ഇതിന്റെ മാതൃക അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പരീക്ഷണം പൂർത്തിയായാൽ റിസർവ് ബാങ്കിന്റെ അനുമതിയോടെയാകും പുതിയ സംവിധാനം നടപ്പാക്കുക. അതേസമയം ഇക്കാര്യം National Payment of Corporation of India അധികൃതർ സ്ഥിരീകരിച്ചിട്ടില്ല.